നമസ്കാരം. നമ്മൾ വാണിയമ്പാറയിൽ വാണിയമ്പാറ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് കൊമ്പഴയ്ക്ക് പോകുന്ന അവിടുത്തെ, അതായത് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്, കൃഷ്ണ ജ്യൂസ് കോർണർ. ഇവിടെ ജ്യൂസ് മാത്രമല്ല, ചായ, സ്നാക്സ്, അതുപോലെ തന്നെ ഷെയ്ക്ക്, മൊജിറ്റോസ്, അങ്ങനെ ഇനി അടുത്ത ദിവസങ്ങളായിട്ട് കഞ്ഞിയും കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയി, ഒരു ചെറിയ കടയാണ്, സപ്പോർട്ട് ചെയ്യുക. ഇവിടേക്ക് വരുന്നവർ വാണിയമ്പാറ ബസ് സ്റ്റോപ്പിൽ നിന്ന് സർവീസ് റോട്ടിലൂടെ കയറി വേണം വരാൻ. അപ്പോൾ ഇതിലേ പോകുന്ന ചങ്ക് ബ്രോസ് ഡ്രൈവർമാരെല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു ചായക്കട ചായ കുടിക്കാൻ തോന്നുന്നവർ, വടക്കഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന ചായ കുടിക്കാൻ തോന്നുന്നവർക്ക് സർവീസ് റോഡ് വഴി വാണിയമ്പാറ കുളം കഴിഞ്ഞതിന് ശേഷം സർവീസ് റോഡ് കയറി വരിക. നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ കടയുടെ ഉൾവശം. നമസ്കാരം. എന്തൊക്കെ ഈ കടയിലുണ്ട്? ചായ കൂടാതെ മറ്റ് ഐറ്റംസ് എന്തെങ്കിലും?
ചായ, കാപ്പി, ഹോർലിക്സ്, ബൂസ്റ്റ് എല്ലാം ഉണ്ട്.
ആ ആ
പിന്നെ സാൻഡ്വിച്ച്, ബർഗറ്, ഉള്ളിവട, പപ്സ്, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
അങ്ങനെയുള്ള അതുപോലെ ഷെയ്ക്ക് ഐറ്റംസ് എന്തൊക്കെയാണ് വരുന്നത്?
ഷെയ്ക്ക് വന്നിട്ട് വാനില, ചോക്ലേറ്റ്, സൗദി, ഒമാൻ, അങ്ങനെ എല്ലാ ഐറ്റം. പിന്നെ മൊജിറ്റോസ് ഉണ്ട്, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
സ്പെഷ്യൽ മൊജിറ്റോസ്.
ആ മൊജിറ്റോസ്, ബ്ലൂ കൊറക്ക മൊജിറ്റോസ്, ലെമൺ മിൻറ്റ്,
അപ്പോൾ അത് ആ ആ
എന്താ സ്ട്രോബെറി മിൻറ്റ്സ്, അതൊക്കെ ഉണ്ട്. ആ ഒരു മൊജിറ്റോസ് ഉണ്ട്. പിന്നെ ഐസ്ക്രീം ഉണ്ട്, ഫലോഡ ഫലോഡ ഫ്രൂട്ട് സാലഡ് അതൊക്കെ ഉണ്ട്.
കഞ്ഞിയും കാര്യങ്ങളും അങ്ങനെ ഫുഡ്. ആ
പിന്നെ ഈ തിങ്കളാഴ്ച തൊട്ടിട്ട് ഞാൻ കഞ്ഞി ഇത് കഞ്ഞി ബീഫും പഴംപൊരിയും കൂടിയിട്ട് ഉച്ചയ്ക്ക് ശേഷം പഴംപൊരിയും ബീഫും ഉണ്ടാക്കും.
ആ ആ ആ ഉച്ചയ്ക്ക് കഞ്ഞി കൊടുക്കാനുള്ളൊരു സംവിധാനം കൂടി ഒരുക്കുന്നുണ്ട് അല്ലേ?
ആ രാവിലെ തൊട്ട് ഉച്ച വരയ്ക്കും ഒരു കഞ്ഞി കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാറുണ്ട്.
ആ ഇതാണ് കേട്ടോ അവിടുത്തെ സ്പെഷ്യൽ മൊജിറ്റോസ് എന്ന് പറയുന്നത്. ഇത് സ്ട്രോബെറിയുടെ മൊജിറ്റോസ്, ഇത് ബ്ലൂ കൊറക്ക എന്ന് പറയുന്ന ഇതിൻ്റെ ഫ്ലേവറിൻ്റെ മൊജിറ്റോസ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. നമുക്ക് പരീക്ഷിക്കാം. അതുപോലെ നിങ്ങളും ഇതിലെ പോകുന്നവർ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ടത് കൃഷ്ണ ജ്യൂസ് കോർണർ, അതേപോലെ ടീ, സ്നാക്സ്, ഷെയ്ക്ക്. അടുത്ത ആഴ്ച മുതൽ കഞ്ഞി ഇവിടെ ആരംഭിക്കുന്നുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങളാണ്. ചെറിയ ചെറിയ സംരംഭങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വാണിയമ്പാറ സ്വദേശിനിയുടെ ഒരു കടയാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത് ദേശീയപാതയിൽ. ഒന്നുകൂടി സൂചിപ്പിക്കുന്നു, വടക്കഞ്ചേരി നിന്ന് വരുന്നവർ വാണിയമ്പാറ കുളം കഴിയുമ്പോൾ സർവീസ് റോഡ് വഴി വരണം, എന്നാലാണ് ഈ കടയിൽ കയറാൻ കഴിയുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഇതുപോലുള്ള ചെറിയ സംരംഭങ്ങൾ. നിങ്ങൾ അറിയുന്നവർ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കുക. അതേപോലെ ഡ്രൈവറായ ഡ്രൈവർമാരായ ചങ്ക് ബ്രോസുകൾ കൂടി ശ്രദ്ധിക്കുക. ദീർഘദൂരം വരുന്നവർ ഒരു ചായ കുടിക്കുന്നതിനായിട്ട് വടക്കഞ്ചേരി കഴിഞ്ഞ് വരുമ്പോൾ ഈ കൃഷ്ണ ജ്യൂസ് പാർലർ ചോയ്സ് ചെയ്യുക. വീണ്ടും മറ്റു വാർത്തകളിലൂടെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.